ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ Kerala Blasters ഇൻ്റെ ആദ്യത്തെ Durand Cup മത്സരമാണ്. അപ്പോൾ അതിനെക്കുറിച്ചും കൂടാതെ Kerala Blasters ഇൻ്റെ ഒരു ചെറിയ അപ്ഡേറ്റിനെ കുറിച്ചുമാണ് ഈ ഒരു വീഡിയോ സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്ഡേറ്റ് എന്ന് പറയുന്നത് Kerala Blasters ഡ്യൂറണ്ട് കപ്പിന് വേണ്ടി ഒരു സ്പെഷ്യൽ കിറ്റ് ഇറക്കിയിട്ടുണ്ട്. കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പാണ് ഒഫീഷ്യലായിട്ട് ഇത് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ട്രെയിനിങ് കിറ്റിലായിരുന്നു കഴിഞ്ഞ ഡ്യൂറണ്ട് കപ്പുകളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ വർഷം Kerala Blasters അതിനുവേണ്ടി സ്പെഷ്യൽ കിറ്റ് തന്നെ ഇറക്കിയിട്ടുണ്ട്. ജേഴ്സിയും ഷോർട്സും യെല്ലോ ആണ്, കൂടാതെ ചെറിയൊരു ബ്ലൂ ഡിസൈനും ഉണ്ട്. അത്യാവശ്യം ഡീസൻ്റ് ആയുള്ളൊരു കിറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ സീസണിലൊക്കെ ട്രെയിനിങ് കിറ്റിലായിരുന്നു Kerala Blasters ഡ്യൂറണ്ട് കപ്പിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതൊരു പോസിറ്റീവ് സൈനാണ്. കാരണം ഇതൊരു ജസ്റ്റ് പ്രാക്ടീസ് മാച്ച് അല്ല. ബ്ലാസ്റ്റേഴ്സ് തവണ ഡ്യൂറണ്ട് കപ്പും ലക്ഷ്യമിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. കഴിഞ്ഞ സീസണിലൊക്കെ ഇത് വെറും ഒരു പ്രീ സീസൺ മാത്രമായിരുന്നു. അപ്പോൾ മുംബൈ സിറ്റി എഫ് സിക്കെതിരെയാണ് Kerala Blasters ഇൻ്റെ നാളത്തെ ഈ ഒരു ഡ്യൂറണ്ട് കപ്പിലെ ആദ്യത്തെ മത്സരം. മുംബൈയുടെ മെയിൻ ടീമല്ല അവർ ഈ ഒരു ഡ്യൂറണ്ട് കപ്പിൽ ഇറക്കുന്നത്. നിലവിൽ തായ്ലൻഡിൽ Kerala Blasters ഇനോടൊപ്പം ഉണ്ടായിരുന്ന മിക്ക താരങ്ങളും ഇപ്പോൾ കൊൽക്കത്തയിലുണ്ട്. ഈ Durand കപ്പിൽ അവർ Kerala Blasters ഇനോടൊപ്പം ഉണ്ടാകും. അപ്പോൾ ഇനിയൊരു സാധ്യത ലൈനപ്പാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. നാളെ ഓഗസ്റ്റ് ഒന്നാം തീയതി ഏഴ് മണിക്കാണ് മത്സരം. Kerala Blasters ഇന്റെ കോച്ചായുള്ള മിക്കായൽ സ്റ്റേറുടെ ഒരു ഫോർമേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് മുൻകാലങ്ങളിൽ ഒരു ത്രീ മാൻ ഡിഫൻസ് ആണ് അദ്ദേഹം പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിലെത്തുമ്പോൾ കഴിഞ്ഞ പ്രീ സീസൺ മത്സരങ്ങളിലൊക്കെ കളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ മത്സരങ്ങളിലൊക്കെ Kerala Blasters ഇറങ്ങിയത് ഒരു ഫോർ മാൻ ഡിഫൻസ് വെച്ച് തന്നെയായിരുന്നു. ആ മത്സരത്തിന്റെ ദൃശ്യങ്ങൾ എടുത്തു നോക്കിയാൽ നാല് പേരടങ്ങുന്ന ഡിഫൻസ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡ്യൂറണ്ട് കപ്പിലും ഒരു ഫോർ മാൻ ഡിഫൻസ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഗോൾ കീപ്പറായിട്ട് നോറ ഫെർണാണ്ടസ് ആയിരിക്കും ഉണ്ടാവുക. നിലവിൽ സച്ചിൻ സുരേഷിന്റെ പകരക്കാരെന്ന് പറയുന്നത് നോറ ഫെർണാണ്ടസ് തന്നെയാണ്. റൈറ്റ് ബാക്ക് ആയിട്ട് ഐമ്പൻബ ഡോലിംഗ് ആയിരിക്കും Kerala Blasters ഇന് വേണ്ടി കളിക്കുക. ലെഫ്റ്റ് ബാക്ക് ആയിട്ട് സഹീഫ് വരാനുള്ള സാധ്യതയാണുള്ളത്. തായ്ലൻഡ് പ്രീ സീസണിൽ വളരെ മികച്ച പ്രകടനമായിരുന്നു താരം നടത്തിയിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായി രണ്ട് മത്സരങ്ങളിൽ താരം ഗോളുകൾ നേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സെൻട്രൽ ബാക്കുമാരായിട്ട് മിലോസും ഹൊർമിബും വരാനുള്ള സാധ്യതയാണുള്ളത്. ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരായിട്ട് ഫ്രെഡിയും അസറും വരാനുള്ള സാധ്യതയാണുള്ളത്. അതിന് മുൻപിലായിട്ട് Kerala Blasters ഇന്റെ മജീഷ്യനായിട്ടുള്ള അഡ്രിയാൻ ലൂണയായിരിക്കും ഉണ്ടാവുക. റൈറ്റ് വിങ്ങറായിട്ട് രാഹുലും ലെഫ്റ്റ് വിങ്ങറായിട്ട് നോവയും ആയിരിക്കും ഉണ്ടാവുക. Kerala Blasters ഇന്റെ മിക്ക പ്രീ സീസണിലും ഇങ്ങനെയായിരുന്നു ഇരു താരങ്ങളുടെയും പൊസിഷൻ എന്ന് പറയുന്നത്. സ്ട്രൈക്കറായിട്ട് പ്രീ സീസണിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന ക്വാമി വെപ്രയും ആയിരിക്കും ഉണ്ടാവുക. ഇതാണ് Kerala Blasters ഇന്റെ നാളത്തെ ഒരു സാധ്യത ലൈനപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു ലൈനപ്പിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമന്റ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ലൈനപ്പും താഴെ കമന്റ് ചെയ്യുക.